C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ ചീരട്ടമലയിൽ അനധികൃത ക്വാറികളിൽ പോലീസ് പരിശോധന നടത്തി. ഒരു ഡസനോളം ടിപ്പറും ലോറികളും പിടിച്ചെടുത്തു. അനധികൃതമായി ചെങ്കല്ല് ഖനനം നടത്തുന്നതായ പരാതിയെ തുടർന്നാണ് പരിശോധന. ഒറ്റപ്പാലം വരോടാനങ്ങൻമലയിലെ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തി. C P I M area secretary Krishnadas ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാടിന്റെ ദീർഘനാളത്തെ ആവശ്യം അംഗീകരിച്ച് സംസ്ഥാന സർക്കാർ. പുതിയ കോടതി സമുച്ചയത്തിന് ജലവിഭവ വകുപ്പിന്റെ അധീനതയിലുള്ള അൻപത് സെന്റ് സ്ഥലം അനുവദിച്ച് സർക്കാർ ഉത്തരവായി. കേരളത്തിൽ രാഷ്ട്രീയ തലത്തിലും പോലീസ് തലത്തിലുമുള്ള കൊള്ള സംഘങ്ങൾ കൊള്ള മുതൽ വീതം വയ്ക്കുന്നതിൽ വന്നിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മലപ്പുറം ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ്. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ണാർക്കാടിന്റെ ദീർഘകാലത്തെ ആവശ്യം അംഗീകരിച്ച് സംസ്ഥാന സർക്കാർ. പുതിയ കോടതി സമുച്ചയത്തിന് ജലവിഭവ വകുപ്പിന്റെ അധീനതയിലുള്ള അൻപത് സെന്റ് സ്ഥലം അനുവദിച്ച് സർക്കാർ ഉത്തരവായി. അടിസ്ഥാന സൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന മണ്ണാർക്കാട് കോടതിക്ക് പുതിയ കെട്ടിട സമുച്ചയമെന്ന ആവശ്യം ദീർഘനാളായി ഉന്നയിക്കുന്ന ഒന്നാണ്. ഇതിന് പരിഹാരമെന്നോണം മണ്ണാർക്കാട് കോടതി സമുച്ചയത്തിന് ജലവിഭവ വകുപ്പിന്റെ അധീനതയിലുള്ള അൻപത് സെന്റ് സ്ഥലം അനുവദിച്ച് സർക്കാർ ഉത്തരവായി. മണ്ണാർക്കാട് മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി, പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി എന്നിവയാണ് നിലവിലുള്ള ഒറ്റനില കെട്ടിടത്തിന്റെ താഴെയും മുകളിലുമായി പ്രവർത്തിക്കുന്നത്. പുതിയ കോടതി സമുച്ചയത്തിനായി സമീപത്തെ ജലവിഭവ വകുപ്പിന്റെ സ്ഥലം അനുവദിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ മണ്ണാർക്കാട് ബാർ അസോസിയേഷൻ അപേക്ഷ കൊടുത്തിരുന്നു. പിന്നീട് നിലവിലുള്ള മന്ത്രിസഭയിലെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും സ്ഥലം വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ബാർ അസോസിയേഷന് നിവേദനം നൽകുകയുണ്ടായി. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മണ്ണാർക്കാട് ബാർ അസോസിയേഷൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ജോസ് ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു ബാർ അസോസിയേഷന്റെ ഈ പരിശ്രമങ്ങൾ. അപേക്ഷ അംഗീകരിക്കപ്പെടുകയും റവന്യൂ വകുപ്പിൽ നിന്നും സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഇറങ്ങുകയുമായിരുന്നു. നിബന്ധനകൾക്ക് വിധേയമായും ഉടമസ്ഥാവകാശം റവന്യൂ വകുപ്പിൽ നിലനിർത്തിയുമാണ് ഭൂമിയുടെ കൈവശാവകാശം നീതിന്യായ വകുപ്പിന് കൈമാറിയതായി ഉത്തരവിലുള്ളത്. പുതിയ സമുച്ചയം വന്നാൽ കുടുംബക്കോടതി, പോക്സോ കോടതി, സബ് കോടതി, വാഹനാപകടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം പരിഗണിക്കൽ ഉൾപ്പെടെയുള്ളവ സാധ്യമാകും. വക്കീലന്മാർക്കുള്ള ഹാൾ, വാഹന പാർക്കിംഗ് എന്നിവയും നടപ്പിലാകും. നിലവിലുള്ള കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് കോടതി പ്രവർത്തിക്കുന്നത്. അനുവദിക്കപ്പെട്ട ആവശ്യത്തിന് മാത്രമേ ഭൂമി ഉപയോഗിക്കാവൂ എന്നതും നിബന്ധനയിലുണ്ട്. C C N Mannarkkad. കേരളത്തിൽ രാഷ്ട്രീയ തലത്തിലും പോലീസ് തലത്തിലുമുള്ള കൊള്ള സംഘങ്ങൾ കൊള്ള മുതൽ വീതം വയ്ക്കുന്നതിൽ വന്നിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മലപ്പുറം ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ്. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
പിണറായി വിജയനെ നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ മാഫിയ പ്രവർത്തനം നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ ഇടതടവില്ലാതെ ഈ കേരളത്തിൽ, കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭക്കകത്തും പുറത്തും ഉന്നയിച്ച ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം.
ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആരോപണങ്ങളിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം block Congress president K V Ishaq അധ്യക്ഷത വഹിച്ചു. Advocate Fathima Roshna, V Madhusoodanan, D C C vice president Shaji Pacheri തുടങ്ങിയവർ സംസാരിച്ചു. C C N Malappuram. Ottapalam Varode അനങ്ങൻമലയിലെ quarry അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തി. C P I M area secretary Krishnadas ഉദ്ഘാടനം ചെയ്തു.
ജീവനെ സംരക്ഷിക്കുന്ന തരത്തിലാവണം, അവന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്ന തരത്തിലാവണം. അല്ലാതെ ഇതെല്ലാം തന്നെ ഇല്ലാതാവുന്ന ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള കോറികൾ അല്ലച്ച മറ്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിൽ ഒരു തരത്തിലും യോജിപ്പില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് കേരളത്തിന്റെ വികസന പ്രവർത്തനത്തില് കോറി, അതുപോലെ തന്നെ മണല്, അതിനോടൊപ്പം തന്നെ ഇഷ്ടിക, ഇങ്ങനെ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും വേണം. ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോ തന്നെ ഇപ്പൊ നമ്മളെ ബി ജെ പി സമരം നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് സമരം നടത്തിയിട്ടുണ്ട്. ഇവരൊക്കെ സമരം നടത്തുമ്പോ ഇവരുടെ ആത്മാർത്ഥത എന്താണ്? ഇപ്പൊ ഒരു കാര്യം നമുക്കറിയാലോ, നമ്മുടെ മണലെടുപ്പ് നിരോധിച്ചു. മണലെടുപ്പ് നിരോധിച്ചിട്ട് അതിന് പകരം വെക്കുന്ന സാധനം എന്താ? എം സാൻഡലാണ്. എം സാൻഡൽ എങ്ങനെ ഉണ്ടാവുന്നത്?
അനങ്ങൻമലയുടെ താഴ്വാരത്ത് നൂറ്റി ഇരുപതിലധികം കുടുംബങ്ങളും അറുന്നൂറിലധികം ജനങ്ങളും താമസിക്കുന്നുണ്ട്. കോറി പ്രവർത്തിക്കുന്ന ഭാഗത്തു നിന്നും ഒന്നര കിലോമീറ്റർ ദൂരെയാണ് മലയിടിച്ചിലുണ്ടായത്. തുടർന്ന് ജനങ്ങൾ വൻ ഭീതിയിലാണ്. കോറി അടച്ചുപൂട്ടുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സമരത്തിൽ സി പി ശശി അധ്യക്ഷനായി. I M Satheesan സ്വാഗതം പറഞ്ഞു. Shoranur M L A P Mammikutty, മുൻ എം പി എസ് അജയകുമാർ, ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, vice chairman K Rajesh, standing committee അംഗങ്ങളായ അബ്ദുൽ നാസർ, ടി ലത, കൗൺസിലർമാരായ Sabitha, Akbar Ali, D Y F I Shoranur block committee അംഗം അസൈനാർ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു. സമാപന യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു നാലിന് രാവിലെ പത്തു മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. C C N Ottapalam. Perinthalmanna ചീരട്ടമലയിൽ അനധികൃത ക്വാറികളിൽ പോലീസ് പരിശോധന നടത്തി. ഒരു ഡസനോളം ടിപ്പറും ലോറികളും പിടിച്ചെടുത്തു. അനധികൃതമായി ചെങ്കൽ ഖനനം നടത്തുന്നതായ പരാതിയെ തുടർന്നാണ് പരിശോധന. പെരിന്തൽമണ്ണ ചീരട്ടമലയിലെ അനധികൃത ക്വാറിയിൽ നിന്നുമാണ് ടിപ്പറും ലോറികളും നാല് ടില്ലർ മെഷീനും ഒരു മണ്ണുമാന്തി യന്ത്രവും പരിശോധനയിൽ പിടികൂടിയത്. പോലീസ് നടത്തിയ റെയ്ഡിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. അനധികൃതമായി ചെങ്കല് ഖനനം നടത്തുന്നതായ പരാതിയെ തുടർന്നാണ് പരിശോധന. Station officer Sumesh Sundar, principal S I Shijo C Thankachan, S ഐമാരായ Sebastian, Rajesh, S C P O Balachandran, C P ഒമാരായ പ്രജീഷ്, നിസാർ, ആമീർ സുഹൈർ എന്നിവരടങ്ങുന്ന സംഘമാണ് റെയ്ഡു നടത്തി വാഹനങ്ങൾ പിടിച്ചെടുത്തത്. C C N Perinthalmanna. Karipur എയർപോർട്ടിന്റെ പരിസര പ്രദേശങ്ങളിലെ വീടടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് airport authority N O C നൽകാത്തത് സംബന്ധിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനായി മലപ്പുറം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ യോഗം ചേർന്നു. വികസനത്തിനായി വീടുകൾ ഒഴിഞ്ഞു കൊടുത്തവർക്ക് പോലും തൊട്ടടുത്ത സ്ഥലം എടുക്കാൻ പോലും airport authority N O C നൽകുന്നില്ല. ഗവൺമെന്റ് ഭവന നിർമ്മാണ പദ്ധതി പോലും മുടങ്ങുന്ന അവസ്ഥയും നിലവിലുണ്ട്. ഇതിനാൽ തന്നെ എയർപോർട്ട് മേഖലയിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഇളവുകൾ നൽകാൻ സർക്കാരിന് കത്ത് നൽകാൻ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി. ഇനി നടക്കാനുള്ള വികസനത്തിന്റെ പേരു പറഞ്ഞാണ് airport authority N O C നൽകാത്തത്. ഇത് ശരിയായ നടപടിയല്ലെന്നും വികസനം കാലങ്ങൾ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിന് ഇപ്പോൾ തന്നെ എൻ ഒ സി നൽകാതിരിക്കുന്നത് ശരിയല്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. കാര്യങ്ങളെല്ലാം തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അനുകൂലമായ തീരുമാനമെടുക്കാമെന്ന ഉറപ്പിലാണ് യോഗം അവസാനിച്ചത്.
അപ്പോൾ അതിൽ എൻ ഒ സി കൊടുക്കാത്തതിൻ്റെ കാരണം പോലും ഇതുവരെ അതോറിറ്റി പറഞ്ഞിട്ടില്ല. അല്ല, അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ള നിലപാട്. എന്താണ്, എന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്നും പറയുന്നില്ല. ഞങ്ങളിതിനെപ്പറ്റി വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഇവർ പറഞ്ഞ് ശരിയായിരുന്നു എന്ന് ബോധ്യമായി. കാര്യം പലർക്കും എൻ ഒ സി കിട്ടാത്തതിൻ്റെ ഫലമായി വീട് വെക്കാൻ നിവൃത്തിയില്ല, ഒന്ന്. രണ്ടാമത്, ഗവൺമെൻറ്റിൻ്റെ തന്നെ ഭവന നിർമ്മാണ പദ്ധതികൾ പോലും ഇതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ നിന്നല്ല, ഈ ഏരിയയിൽ തന്നെ നടത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് ഉടനെ ക്ലിയർ ചെയ്യണമെന്നായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടത്. എം എൽ എ ഉണ്ടായിരുന്നു, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, എല്ലാവരും പരിസര പ്രദേശങ്ങളിലെ പഞ്ചായത്ത് കൃഷിമാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അടിയന്തരമായ നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ജില്ലാ കലക്ടർ അതിനോട് അനുകൂലമായി പ്രതികരിച്ചു. അതുകൊണ്ട് ഈ ഇവിടെ ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ, ആ ചട്ടങ്ങളുടെ കാര്യത്തിൽ വിമാനത്താവളത്തിൻ്റെ പരിസര പ്രദേശത്തുള്ള ചില ഇളവുകൾ, അതായത് ഹൈറ്റിൻ്റെ കാര്യമൊന്നുമല്ല, ചില ഇളവുകൾ അത്യാവശ്യമായിട്ടും വേണ്ടതുണ്ട്. ആ ഇളവുകൾ ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് യോഗം തീരുമാനിക്കുകയും.
യോഗത്തിൽ E T Muhammad Basheer M P, T V Ibrahim M L A, Kondotty നഗരസഭ ചെയർപേഴ്സൺ നിത ഷഹീർ, എയർപോർട്ട് ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു. C C N Malappuram.
പി ജി ദേവരാജ് മാസ്റ്റർക്ക് സംസ്ഥാന അധ്യാപക award. Sreekrishnapuram Eeswaramangalam Sreeramajayam L P school പ്രധാന അധ്യാപകനാണ് ദേവരാജൻ. അധ്യാപക ദമ്പതികളായിരുന്ന പള്ളിക്കുറുപ്പ് പത്തത്ത് ഗോവിന്ദൻ നായരുടെയും ശ്രീകൃഷ്ണപുരം പട്ടത്ത് സൗദാമിനി അമ്മയുടെയും മകനായ ദേവരാജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അധ്യാപകനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ പ്രധാന അധ്യാപകനുമാണ്. താലൂക്കിലെ തന്നെ പഴക്കമേറിയ വിദ്യാലയങ്ങളിലൊന്നായ ശ്രീരാമജയം എൽ പി സ്കൂൾ ഇന്ന് മികച്ച ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിയും പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയും ഇന്ന് ജില്ലയിലെ അറിയപ്പെടുന്ന പൊതുവിദ്യാലയമായി വളർന്നിട്ടുണ്ട്. ഈ നേട്ടങ്ങൾക്ക് പിറകിൽ ദേവരാജൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്ത സാമൂഹ്യ പങ്കാളിത്തത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് മുഖ്യ കാരണമായിട്ടുള്ളത്. പഠനയാത്രകളും വിവിധ മേഖലകളിലെ പ്രമുഖരുമായുള്ള അഭിമുഖങ്ങളും കുട്ടികൾക്ക് പുതുവഴികാട്ടിയായി.
പഠനത്തോടൊപ്പം, പാഠപുസ്തകത്തിലെ അറിവിനോടൊപ്പം നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് അറിയാൻ കുട്ടികൾക്ക് പരമാവധി അവസരം ഈ വിദ്യാലയം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത് നേതൃത്വം നൽകാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇവിടുത്തെ അധ്യാപക കൂട്ടായ്മ, അതേപോലെ തന്നെ രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നമ്മുടെ വാർഡ് മെമ്പറായ ധാരകേട്ടൻ്റെ ഒക്കെ ഒരു ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം ഈ വിദ്യാലയത്തിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് വിദ്യാഭ്യാസ നിലവാരം, മികച്ച വിദ്യാലയ വിദ്യാഭ്യാസ നിലവാരം ഈ വിദ്യാലയത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിലും മികച്ച നിലവാരം ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്നായി ഈ വിദ്യാലയത്തെ മാറ്റിയെടുക്കുവാൻ കൂട്ടായ പരിശ്രമം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ അവാർഡ് ഈ വിദ്യാലയത്തിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കിട്ടിയൊരു സമ്മാനമായിട്ട് കരുതുന്നു.
സ്കൂളിന്റെ നേതൃത്വത്തിൽ ജൈവ നെൽകൃഷി നടത്തി ഹരിതം ഗ്രാമശ്രീ എന്ന ബ്രാൻഡുകളിൽ അരി പുറത്തിറക്കിയിരുന്നു. ഈ വർഷം മുതൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകന് പുരസ്കാരവും നൽകി വരുന്നു.
നല്ല മാഷ് ക്ലാസ്സിൽ നല്ല ഫ്രണ്ട്ലിയാണ്. ഇടക്കിടക്ക് ഞങ്ങളോട് തമാശകളൊക്കെ പറയാറുണ്ട്.
ഉണ്ട്.
നല്ല സൂപ്പറാണ് മാഷ്.
ആണ്.
കളിക്കാനുള്ള സമയം നന്നായി പഠിപ്പിക്കണൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ മാഷിന്റെ സ്കൂളിലത്തെ വിദ്യാർത്ഥിനി ആയതിൽ നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം, അഭിമാനമൊക്കെ ഉണ്ട്.
പ്രകൃതിയെ പാഠശാലയായി കണ്ടുകൊണ്ട് ക്ലാസ് മുറികൾക്ക് അകത്തും പുറത്തും ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കുട്ടികൾക്ക് അവസരങ്ങളൊരുക്കാൻ ഈ അധ്യാപകൻ എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു.
മാഷ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയായിരിക്കണം ഒരു അധ്യാപകൻ, അതിലുപരി ഒരു വിദ്യാലയത്തിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഹെഡ് മാസ്റ്റർ, അതുപോലെ തന്നെ രക്ഷിതാക്കളോടുള്ള പെരുമാറ്റമാണെങ്കിലും വിദ്യാലയത്തിന് പുറത്തുള്ള ഇടപെടലുകളാണെങ്കിലും എല്ലാം നമുക്ക് വീക്ഷിക്കാനും നോക്കിക്കാണാനും ഒക്കെ ഉള്ള ഒരു ഉദാഹരണമായിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പരിചയ സമ്പന്ന സമ്പന്നത നമ്മളും മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ തന്നെ വിദ്യാലയം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
ഒരു മികച്ച സാമൂഹിക പ്രവർത്തകൻ കൂടിയായ ദേവരാജ് Ottapalam District School Teachers Cooperative Society President, Karakurissi Service സഹകരണ bank director, Sreekrishnapuram panchayat P E C convener എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരുന്നു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനറായി ഉപജില്ലയിലെ അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പാഠ്യ പാഠ്യേതര രംഗത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാഷ്ക്ക് മുൻപ് തന്നെ താല്പര്യമുള്ള വിഷയമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിനാണ്, ഒന്നല്ല ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു അവാർഡ് കിട്ടിയിട്ടുള്ളത്. മാഷ് എച്ച് എം ഫോറം കൺവീനറാണ്. അതുപോലെ തന്നെ ഉപജില്ലയിലെ മറ്റ് പ്രധാന സ്ഥാനങ്ങൾക്ക് പങ്കുവഹിക്കുന്നുണ്ട്.
ഒറ്റപ്പാലം നിയോജക മണ്ഡലം സാധന വിദ്യാഭ്യാസ പരിപാടിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച പ്രധാന അധ്യാപകനായി തിരഞ്ഞെടുത്തിരുന്നു. പള്ളിക്കുറുപ്പ് ശബരി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക സിന്ധു കെ പി ആണ് ഭാര്യ. സാന്ദ്ര ദേവരാജ്, ശ്രേയ ദേവരാജ് എന്നിവർ മക്കളാണ്. C C N Perinthalmanna. ഗൃഹോപകരണ വിപണിയിലെ മലബാറിലെ വിലക്കുറവിന്റെ വിസ്മയം ശ്രീകൃഷ്ണപുരത്തും. Malabar Home and Kitchen K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. മലബാർ ഗ്രൂപ്പിന്റെ പതിനാറാമത്തെ സ്ഥാപനമാണ് ഷെഡ്ഡുംകുന്നിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
ഗൃഹോപകരണ വിപണന രംഗത്ത് ഇരുപത് വർഷത്തോളം സേവന പാരമ്പര്യമുള്ള മലബാർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് ശ്രീകൃഷ്ണപുരം ഷെഡ്ഡുംകുന്നിൽ ബാപ്പുജി പാർക്കിന് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ചത്. Fridge, washing machine, mixie, grinder, fan, T V, പാത്രങ്ങൾ തുടങ്ങി എല്ലാവിധ ഗൃഹോപകരണങ്ങളും ഇവിടെ വിലക്കുറവിൽ ലഭ്യമാണ്. കൂടാതെ സൈക്കിൾ, വ്യായാമ ഉപകരണങ്ങൾ തുടങ്ങിയവയും ലഭിക്കും. ഇവയെല്ലാം പകുതിയോളം വിലയ്ക്കാണ് നൽകുന്നത്.
കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ മലബാറിന്റെ പതിനാറോളം ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മുപ്പതിനായിരം രൂപ വിലയുള്ള ഫ്രിഡ്ജ് പതിനെട്ടായിരം രൂപയ്ക്കാണ് ഇവിടെ ലഭിക്കുക.
നമ്മൾ ഏകദേശം നമ്മളിപ്പോൾ കേരളത്തിൽ ഒരു പത്തിരുപത് വർഷമായിട്ട് നമുക്ക് ഷോപ്പുകളുണ്ട്. പല ഭാഗത്തായിട്ട്, കേരളത്തിലെ പല ഭാഗത്തായിട്ട് നമുക്ക് ഷോപ്പുകളുണ്ട്. നമ്മളെ ഷോപ്പുകളൊന്നും, തുറന്ന ഷോപ്പുകളൊന്നും ഇതുവരെ നമ്മൾ ക്ലോസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. കാരണം നമ്മൾ ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്ക് വില വരുന്ന മുപ്പതിനായിരം രൂപയ്ക്ക് വില വരുന്ന ഫ്രിഡ്ജ് നമ്മൾ കൊടുക്കുന്നത് പതിനെട്ടായിരം പത്തൊമ്പതിനായിരം രൂപയായിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ടി വി ആണെന്നുണ്ടെങ്കിൽ ടി വി നമ്മൾ കൊടുക്കുന്നത് ഏകദേശം നമ്മൾ ഇരുപത്തയ്യായിരം രൂപേൻ്റെ ടി വി ഒക്കെ നമ്മൾ വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അമ്പത്തി അഞ്ച് ഇഞ്ചിന്റെ ടി വി അമ്പത്തി അഞ്ച് ഇഞ്ചിന്റെ ടി വി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം നാൽപ്പത്തെട്ടായിരം രൂപയുടെ ടി വി നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപക്കാർ. അങ്ങനെ ടി വി എന്നല്ല, എല്ലാ സാധനവും ടി വി ഒക്കെ മിക്സിയൊക്കെ നമുക്ക് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് എല്ലാ അഞ്ച് കൊല്ലം വാറണ്ടി, എല്ലാം വാറണ്ടിയോട് കൂടിയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ എല്ലാ ഷോപ്പുകളിലും കസ്റ്റമർ ഇഷ്ടാനുസരണം വരുന്നുണ്ട്. ഓണായിട്ട് നമുക്ക് പ്രത്യേക ഓഫറുകളുണ്ട്. പ്രത്യേക ഓഫർ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇലക്ട്രോണിക് സാധനങ്ങൾ പകുതി വിലക്ക് വാറണ്ടിയോട് കൂടി ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്നത്. അതുകൊണ്ടാണ് നമ്മളെ ഈ സ്ഥാപനം ഇങ്ങനെ. ഇനി അടുത്ത ആഴ്ച നമുക്ക് കൊപ്പത്ത് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പാണ്ടിക്കാട് ഉദ്ഘാടനം നടത്തുന്നുണ്ട്. എല്ലാ ഞായറാഴ്ച നമ്മളെ ഓരോ ഷോപ്പുകൾ ഓരോ ഭാഗത്ത് ഓരോ എം എൽ എമാർ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെല്ലാം അഞ്ചു വർഷത്തോളം വാറണ്ടിയും നൽകും. ലോൺ സൗകര്യത്തോടെ ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുമെന്നും എല്ലാവിധ ഗൃഹോപകരണങ്ങളും പകുതി വിലയ്ക്കാണ് നൽകുന്നതെന്നും മലബാർ ഗ്രൂപ്പ് ഉടമ പറഞ്ഞു.
നമ്മൾ ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വില വരുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വില വരുന്ന ഈ ഫ്രിഡ്ജൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും നാൽപ്പത്തി ഒമ്പതിനായിരം രൂപക്കാ. ഒക്കെ പുതിയ സാധനമാണ്, ഒക്കെ പുതിയ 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 സാധനമാണ് ഇതൊക്കെ. ഇതൊക്കെ കമ്പനി വാറണ്ടി പത്ത് വർഷം നമുക്ക് കമ്പനി വാറണ്ടി ഉള്ളതാണ്. സാധനം കൃത്യമായിട്ട് നിങ്ങളെ വീട്ടിലെത്തിച്ചാലും വരാൻ ഒഴിവില്ലാത്ത ആളുകൾ ഫോണിലൂടെ ഫോട്ടോസ് വിട്ടാലും ഈ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ വീട്ടിൽ എത്തിച്ചേരും. വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നിങ്ങൾ പൈസ കൊടുത്താൽ മതി. ഈ വിലക്കുറവാണ് നമ്മുടെ സ്ഥാപനത്തിന്റെയും എണ്ണം കൂട്ടുന്നതും നമ്മുടെ സ്ഥാപനത്തിന്റെയും വിജയം. മെഷീനുകൾ, വാഷിംഗ് മെഷീനുകളൊക്കെ നമുക്ക് ഒരുപാട് വാഷിംഗ് മെഷീനുകളുണ്ട്. ഇതൊക്കെ ഏകദേശം ഇരുപത്തി ഒന്നായിരം രൂപ വില വരുന്ന ഇരുപത്തി ഒന്നായിരം രൂപ വില വരുന്ന വാഷിംഗ് മെഷീനാണ്. ഇത് പതിനൊന്ന് കിലോന്റെയാണ്. ഈ സാധനമൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപക്കാ. പതിമൂന്നായിരത്തി അഞ്ഞൂറ്. നമുക്ക് എത്ര വലിയ പുതപ്പാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇടാൻ പറ്റുക. കേട് വന്നു കഴിഞ്ഞാൽ എല്ലാ കമ്പനിയുടെയും വാഷിംഗ് മെഷീനും ഒരു മോട്ടറിന് വാറണ്ടി ഉണ്ടാവുള്ളൂ. ഇതിന് മാത്രം നമ്മളെ കമ്പനി രണ്ട് മോട്ടറിനും അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. എന്ത് കേട് വന്നതിനുണ്ടെങ്കിലും നാൽപ്പത്തെട്ട് മണിക്കൂറല്ല, വെറും അഞ്ചോ ആറോ മണിക്കൂർ കൊണ്ട് സൈറ്റിൽ വന്ന് സാധനം നേരേക്ക് തരുന്നതാണ്. ഒരു രൂപ പോലും മുടക്കില്ലാതെ, ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ബജാജ് ഫിനാൻസ് വഴി നമുക്ക് എല്ലാ സാധനവും വീട്ടുപകരണവും നമുക്ക് സ്വന്തം സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം പകുതി വിലയിലാണ്. പകുതി വിലയിൽ നമുക്ക് അമ്പതിനായിരം രൂപയുടെ വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തിരണ്ടായിരം രൂപക്കാണ്. ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഫ്രിഡ്ജ് നമ്മൾ കൊടുക്കുന്നത് വെറും അമ്പത്തി അയ്യായിരം രൂപക്കാണ്. അതുപോലെ എല്ലാ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും നമ്മൾ വെറും പകുതി വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത് ആവശ്യക്കാർക്ക്.
K Premkumar M L A Malabar home and കിച്ചണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തെ വരവേറ്റ് പ്രവർത്തനമാരംഭിച്ച സ്ഥാപനം ശ്രീകൃഷ്ണപുരത്തുകാർക്ക് ഉപകാരപ്രദമാകുമെന്ന് എം എൽ എ പറഞ്ഞു.
പ്രിയമുള്ളവരെ, സ്നേഹം നിറഞ്ഞവരെ, ശ്രീകൃഷ്ണപുരത്ത് നമ്മുടെ ബാപ്പുജി പാർക്കിന്റെ നേരെ എതിർവശത്ത് മലബാർ ഹോം ആൻഡ് കിച്ചൺ എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനം കൂടി ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഓണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ തൊട്ട് മുന്നോടിയായിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് മികച്ച സേവനം നൽകി കുറഞ്ഞ വിലയ്ക്ക് നല്ല ഉപയോഗയോഗ്യമായിട്ടുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഇലക്ട്രിക്കൽ ഉപകരണങ്ങളും നൽകി മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിനാകട്ടെ. ജനങ്ങൾക്ക് സൗകര്യപ്രദമായ നല്ല അന്തരീക്ഷത്തിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് പ്രവർത്തിക്കാനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ സ്ഥാപനം നടത്തുന്ന അരവിന്ദേട്ടനും ഈ സ്ഥാപനത്തിനും നല്ല ഉയർച്ചയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ചിങ്ങനേഴി ഭാസ്കരൻ, ബി രാജേഷ്, വി വിശ്വനാഥൻ, വാർഡംഗം K Dwarakanathan, K V V S Sreekrishnapuram area secretary Baby തുടങ്ങിയവരും സ്ഥാപനമുടമ അരവിന്ദൻ, കുടുംബാംഗങ്ങൾ, സ്റ്റാഫുകൾ, നാട്ടുകാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ബെസ്റ്റ് ബീറ്റ്സ് മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.
കണികാണ കുന്നിൽ നിന്നും തിരുകോടിപ്പാവും.
C C N Kadampazhipuram.
Thiruvithamkunnu Mundakkunnu L P സ്കൂളിൽ മാനേജറുടെയും പി ടി എയുടെയും സഹകരണത്തോടെ വിഷ്വൽ ക്ലാസ് മുറികൾ സജ്ജീകരിച്ചു. ഉദ്ഘാടനം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ നിർവഹിച്ചു.
ടി വി സെറ്റ് ചെയ്യാണ് അല്ലേ? എന്തിനാണ് ടി വി? ഇപ്പൊ നമ്മളെന്താണ് കേട്ട് പഠിച്ചിരുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ കണ്ടുപഠിക്കാനുള്ള അവസരം നമ്മുടെ പി ടി എ മാനേജ്മെന്റും തയ്യാറാക്കിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ എന്താണ്?
നിലവിലുള്ള ലാപ്ടോപ്പ്, പ്രൊജക്ടർ എന്നിവ കൂടാതെ എല്ലാ ക്ലാസുകളിലും ടെലിവിഷൻ സ്ഥാപിക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. മൂന്ന് ക്ലാസ് മുറികൾ ഇതിനകം പൂർത്തീകരിച്ചു. ബാക്കി ക്ലാസ് മുറികൾ കൂടി വിഷ്വലൈസേഷൻ ഉടൻ പൂർത്തീകരിക്കുമെന്ന് P T A president Shameer Thonikkara പറഞ്ഞു. പുതിയ പാഠപുസ്തകങ്ങളിലെ മിക്ക പ്രവർത്തനങ്ങളും ഓഡിയോ, വീഡിയോ എന്നിവയ്ക്ക് പ്രാധാന്യം ഉള്ളതിനാലാണ് ഇത്തരമൊരു പദ്ധതി പ്രാധാന്യപൂർവ്വം ഏറ്റെടുത്തതെന്ന് മാനേജർ പി ജയശങ്കരൻ പറഞ്ഞു. Headmaster P Yusuf, senior assistant O Bindu, staff secretary.
P Hamza, committee അംഗങ്ങളായ ബുഷറ, മുഹസിന എന്നിവർ സംസാരിച്ചു. C C N Chethallur. Panakkad Muhammad Ali Shihab തങ്ങളുടെ പതിനഞ്ചാം ചരമവാർഷിക അനുസ്മരണവും ദേശീയ സെമിനാറും ബുധനാഴ്ച മലപ്പുറത്ത് നടക്കും. ശിഹാബ് തങ്ങളുടെ ദർശനം എന്ന പേരിലാണ് ദേശീയ സെമിനാർ നടത്തുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി ബൈത്തുറഹ്മയും ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ, ആംബുലൻസുകൾ, ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി അദ്ദേഹത്തെ സ്നേഹിച്ച ഒരുപാട് ആളുകൾ അനുദിനം അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പാവ പാവങ്ങളുടെ വേദനകൾക്കൊപ്പം നിലനിന്ന ഒരു വ്യക്തിത്വം എന്ന നിലയ്ക്ക് സാധാരണക്കാരുടെ പ്രയാസങ്ങൾ അകറ്റുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഓരോ സ്മരണയും നമ്മുടെ മുമ്പിൽ ഉള്ളത്.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന അനുസ്മരണവും ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം നേതൃത്വം നൽകുന്ന സെമിനാറും രാവിലെ പത്തിന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വുഡ്ബൈൻ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനാകും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീൻ മുഖ്യാതിഥിയാകും. ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാറിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. ദേശീയ ഭരണക്രമങ്ങളും ന്യൂനപക്ഷങ്ങളും എന്ന വിഷയത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും media watch dog of democracy എന്ന വിഷയത്തിൽ മാതൃഭൂമി പത്രാധിപർ മനോജ് കെ ദാസും ദിശ നഷ്ടപ്പെടുന്ന ഇടതുപക്ഷം എന്ന വിഷയത്തിൽ ഡോക്ടർ എം കെ മുനീറും ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശിഹാബ് തങ്ങളുടെ സ്വാധീനം എന്ന വിഷയത്തിൽ ചന്ദ്രിക മുൻ പത്രാധിപർ സി പി സെയ്തലവിയും സംസാരിക്കും. സമാപനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. P Ubaidulla M L A അധ്യക്ഷനാകും. മലപ്പുറത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ Panakkad Munavvarali Shihab Thangal, chairman A K Zainuddin, director Abdulla Vavoor, P V Ahammed Saju, A M Aboobacker, K T Amanulla എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Perinthalmanna block panchayat ജലജന്യ രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൈ കഴുകാൻ പരിശീലനം നടത്തി. ആലിപ്പറമ്പ് പഞ്ചായത്ത് ആരോഗ്യ standing committee chairman T K Navas ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ കൈ കഴുകാറുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൈ കഴുകും. അത് തീർച്ചയായും നമുക്ക് നിർബന്ധമാണ്. നമ്മൾ കൈ കഴുകുക തന്നെ ചെയ്യും. കാരണം കയ്യിൽ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകൽ അതൊരു ശീലമായി വളർത്തിയെടുക്കുക എന്നുള്ളത് പ്രാധാന്യമാണ്. അത് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ പലരും അനുഭവസ്ഥരാണ്. നമ്മൾ കല്യാണ വീട്ടിൽ പോയാൽ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു ചടങ്ങിൽ പോയാൽ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കൈ കഴുകും, പൈപ്പിന്റെ അവിടെ വലിയ തിരക്കുണ്ടാവില്ല. അപ്പൊ അതിന്റെ സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മളൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകും. അതിന് മുമ്പ് കൈ കഴുകാൻ ആരും ശ്രദ്ധിക്കാറില്ല.
ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, അത് അതുപോലെ നമ്മൾ ടോയ്ലറ്റിൽ പോകുന്നതിന് മുമ്പൊക്കെ കൈകൾ വൃത്തിയായി കഴുകി മാത്രമേ നമ്മൾ അവിടേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ.
ജലജന്യ രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി കൈകഴുകൽ പരിശീലനത്തിന്റെ പെരിന്തൽമണ്ണ ബ്ലോക്ക് തല ഉദ്ഘാടനം ആലിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. പരിപാടികൾക്ക് senior assistant V M Preetha സ്വാഗതം പറഞ്ഞു. മേലാറ്റൂർ block medical officer doctor Muhammad Ali അധ്യക്ഷനായി. Health supervisor V V Dinesh class എടുത്തു.
കൈമലൂടെയാണ്, കൈ കൈ മുഖേനയാണ്. അപ്പൊ കൈ കഴുകി വൃത്തിയാക്കി വെച്ചാൽ ജലജന്യ രോഗങ്ങളും അതേമാതിരി തന്നെ ഭക്ഷണത്തിലൂടെയും മറ്റും പകരുന്ന രോഗങ്ങളും അതും നമുക്കുണ്ടാവില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമൂഹത്തെ ആ, കൈ കഴുകുന്നതിൻ്റെ പ്രാധാന്യവും അതേപോലെ തന്നെ കൈ കഴുകുന്നത് എങ്ങനെയാണ് എന്നുള്ളതും ആ, പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ആദ്യ പടിയായിട്ട് സ്കൂളുകളിൽ ഈ പദ്ധതി മേലാറ്റൂർ ബ്ലോക്കിൻ്റെ കീഴിൽ ആ, നടപ്പാക്കുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം അറുപത്തി അഞ്ച് സ്കൂളിൽ ഏകദേശം മുപ്പത്തി ഒന്നായിരത്തോളം വിദ്യാർത്ഥികളെ കൈ കഴുകാൻ പഠിപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ടാണ് ഇപ്പൊ ഇവിടെ ഇന്ന് ഈ ദിവസം ഇവിടെ ഉള്ളത്. അപ്പോൾ.
P T A president Mohandas, വാർഡംഗം ശാരദാ മോഹൻദാസ്, J H I Pooja Raj, health inspector Sunilkumar എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.
Aliparamba Vattaparambu ward Muslim Youth League committee രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുപ്പതോളം ലീഗ് പ്രവർത്തകർ രക്തം നൽകി. Perinthalmanna M L A Najeeb Kanthapuram camp ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ വൈറ്റ് ഗാർഡ് അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. വട്ടപ്പറമ്പിലെ നല്ല സജീവമായിട്ടുള്ള ഏഹ്, വൈറ്റ് ഗാർഡ് മെമ്പേഴ്സ് പിന്നെ ഏഹ്, എട്ടോളം പേര് അല്ലേ? ആറ് പേര് ആറ് പേര് ആറ് പേര് നമ്മുടെ ഈ ഒരു വലിയ ദുരന്തമുഖത്ത് ദൗത്യ സ- സ- സംഘമായി അവർ പ്രവർത്തിച്ചു.
പൂവത്താണി എ യു പി സ്കൂളിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ വൈറ്റ് അംഗങ്ങളെയും പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട അബൂട്ടിയെയും ചടങ്ങിൽ അനുമോദിച്ചു. മണ്ഡലം മുസ്ലിം league secretary Cholakkal Basheer, ward Muslim League president Muthu, secretary Shabeer, panchayat youth league ഭാരവാഹി ഷിഹാബ്, മലപ്പുറം ജില്ലാ എം എസ് എഫ് ഭാരവാഹി Nabeel Vattaparambu, ward youth league president Muhammad Ali, secretary K T Niyas, ഭാരവാഹികളായ യൂനസ്, റമീസ് എന്നിവർ പങ്കെടുത്തു. C C N Perinthalmanna.
Nilambur Shoranur railway റൂട്ടിലെ രാത്രികാല യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്ന് എൻ വൈ സി എസ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ കമ്മിറ്റി അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ രാത്രികാലങ്ങളിൽ കൂടുതൽ വണ്ടികൾ ഓടിച്ച് യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നും വൈകുന്നേരം എറണാകുളത്ത് നിന്നും പുറപ്പെട്ട് ഷൊർണൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന എറണാകുളം ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടണമെന്നും എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് കെ പി രാമനാഥൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ വൈ സി എസ് ജില്ലാ പ്രസിഡന്റ് ഷെബിൻ തൂത അധ്യക്ഷത വഹിച്ചു. E A Majeed, K V Das, Madhusoodanan, Kuttiyammu, Khader, Premdas, Bhaskaran Nair, Zacharia എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ ചീരട്ടമലയിൽ അനധികൃത ക്വാറികളിൽ പോലീസ് പരിശോധന നടത്തി. ഒരു ഡസനോളം ടിപ്പറും ലോറികളും പിടിച്ചെടുത്തു. അനധികൃതമായി ചെങ്കല്ല് ഖനനം നടത്തുന്നതായ പരാതിയെ തുടർന്നാണ് പരിശോധന. ഒറ്റപ്പാലം വരോട് അനങ്ങൻമലയിലെ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതി രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തി. C P I M area secretary Krishnadas ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാടിന്റെ ദീർഘനാളത്തെ ആവശ്യം അംഗീകരിച്ച് സംസ്ഥാന സർക്കാർ. പുതിയ കോടതി സമുച്ചയത്തിന് ജലവിഭവ വകുപ്പിന്റെ അധീനതയിലുള്ള അൻപത് സെന്റ് സ്ഥലം അനുവദിച്ച് സർക്കാർ ഉത്തരവായി. കേരളത്തിൽ രാഷ്ട്രീയ തലത്തിലും പോലീസ് തലത്തിലുമുള്ള കൊള്ള സംഘങ്ങൾ കൊള്ള മുതൽ വീതം വയ്ക്കുന്നതിൽ വന്നിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മലപ്പുറം ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ്. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna. മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.